മേരെ സപ്നോं की रानी कब आएगी तू, आई रुक मस्तानी कब आएगी तू, बीत जाए जिंद जानी कब आएगी तू, चलिया तू चलिया, मेरे सपनों की रानी कब आएगी तू, आई रुक मस्तानी कब आएगी तू, बीत जाए जिंद जानी कब आएगी तू, ചലിയാ ആപ്പ് ചലിയാ. ആരാധന എന്ന ഒറ്റ ചിത്രത്തിലൂടെ ലോകരുടെ മുഴുവനും മനസ്സ് ഇളക്കി മറിച്ച അന്നത്തെ ആ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ഗായകൻ കിഷോർ കുമാർ പിന്നീട് ഒരു ജൈത്ര യാത്ര തന്നെ നടത്തി. പതിനായിരക്കണക്കിന് അനശ്വരങ്ങളായ പാട്ടുകൾ പാടി നമ്മെ മുഴുവനും ആനന്ദത്തിൽ ആറാടിച്ചു. കിഷോർ കുമാറിന്റെ നക്ഷത്രം പൂയം നക്ഷത്രമായിരുന്നു.